ഗീതു മോഹൻദാസ് അടക്കമുള്ള ഫെമിനിസ്റ്റ് നിലപാട് ഉയർത്തിപ്പിടിക്കുന്നവരുടെ ഏറ്റവും വലിയ പ്രത്യേകത ബാക്കിയുള്ളവർക്കൊന്നും ആകാൻ പാടില്ല, തങ്ങൾക്ക് എന്തും ആകാന്നുള്ളതാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഏറ്റവും ലൈംഗികോദ്ദീപകമായ ചിത്രങ്ങളും വ്യത്യസ്ത ക്യാമറ ആംഗിളുകളും അതിൽ സ്ത്രീയുടെ കാര്യം പറയുമ്പോഴും അത് സ്ത്രീ വിരുദ്ധതയല്ല.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഗീതു മോഹൻദാസ് ചെയ്താൽ അത് സ്ത്രീ വിമോചനമാണ്. മമ്മൂട്ടി പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് സ്ത്രീ വിരുദ്ധമാണ്.
മനസ്സിലായില്ല? ഇല്ല, ഞാനൊരു ക്ലൂ തരാം.
Flashback.
One of the, I would not like to say major hit ആയിരുന്നു എന്ന്. You would all know ഏത് സിനിമയാണ്. I wouldn't want to say it. And one of Kasaba.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? ആ പാവം ഉണ്ണിയമ്മയെ മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ഗീതു മോഹൻദാസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പുരോഗമനപരവും ഫെമിനിസവും അത് സ്ത്രീകളെ മഹത്വവൽക്കരിക്കാനുള്ളതാണ്.
എന്തോ ഉള്ളി വെച്ച് സംസാരിക്കണ പോലെ.
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
എന്റെ അമ്മയാണ്, ഒന്നുമില്ല.
യഥാർത്ഥത്തിൽ യശ് അതിലൊരു ടോക്സിക് ഫെമിനിസ്റ്റ് ആയിട്ടാണ് അഭിനയിച്ചെന്ന് വരെ നമ്മുടെ സ്ത്രീപക്ഷവാദികൾ പറയും.
എല്ലാ കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
യശ് ഒരു സൂപ്പർ സ്റ്റാർ ആണ്. KGFന്റെ ഒക്കെ ആ മോഡലിൽ എടുത്തതായിരിക്കും.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
സ്ത്രീവിരുദ്ധത എന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ളവരെ ആക്രമിക്കുമ്പോൾ എന്നെങ്കിലും ഇത് തിരിഞ്ഞു കുത്തും എന്ന് മറക്കരുത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഭാവിയിൽ നമ്മളെ തിരിഞ്ഞു കൊത്തും. ആ കൊത്തുമ്പോൾ അതിനെ അക്നോളജ് ചെയ്യണം. എന്താ വിമർശനങ്ങൾ വന്നാൽ അതിനെ പോസിറ്റീവായി എടുക്കണമെന്നുള്ളതാണ് എന്താ.
ഇതിലും നല്ലത് ഉടളങ്ങാ വിഴുങ്ങി അങ്ങ് ചത്തൂടെ ചായ.
എന്ത് ചെയ്യാം, അങ്ങനെ ഒരു ഗതികേട് വന്നു പോയി.
ഗീതു മോഹൻദാസ് ഒന്നെങ്കിൽ പണ്ട് പറഞ്ഞ കാര്യം തിരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ പണ്ട് പറഞ്ഞ കാര്യം ശരിയല്ലെന്ന് പറയുകയോ അല്ലെങ്കിൽ
അതെന്ത്
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
മാർക്കറ്റിന് ഇതാണ് ആവശ്യമെന്ന് തിരിച്ചറിഞ്ഞ് ഞാനും ടോക്സിക് എടുത്തു എന്ന് പറയുകയും ചെയ്യുമെന്ന് ഗീതു മോഹൻദാസിനോട് അഭ്യർത്ഥിക്കുന്നു.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.